ഭരണാനുമതി ലഭിച്ചിട്ട് 10 വർഷത്തിലേറെയായിട്ടും അരുണാപുരത്തെ ചെക്ക് ഡാം കം ബ്രിഡ്ജ് നിർമ്മാണം ഇതുവരെ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ രണ്ട് സംസ്ഥാന ബജറ്റുകളിലും 3 കോടി രൂപ നീക്കിവെച്ച പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തതിൽ പ്രതിഷേധമുയരുകയാണ്. മുന്നണികൾ തമ്മിലുള്ള രാഷ്ട്രീയ തർക്കം അവസാനിപ്പിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ ആവശ്യപ്പെട്ടു. 2014-ൽ ഭരണാനുമതി ലഭിക്കുകയും സംസ്ഥാന ബജറ്റിൽ പലതവണ തുക അനുവദിക്കുകയും ചെയ്തെങ്കിലും അരുണാപുരത്തെ ചെക്ക് ഡാം കം ബ്രിഡ്ജ് നിർമ്മാണം ഇതുവരെ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. പാലാ അരുണാപുരത്ത് മീനച്ചിലാറിന് കുറുകെ പാലത്തോടു കൂടിയ തടയണ നിർമ്മിക്കുന്നതിന് 2014-ൽ കെ.എം. മാണി ധനകാര്യമന്ത്രിയായിരുന്ന സമയത്താണ് അനുമതി നൽകിയത്. മുത്തോലി പഞ്ചായത്തിനെയും പാലാ നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന പാലം നിർമ്മാണത്തിനാണ് പദ്ധതിയിട്ടിരുന്നത്. വെള്ളിയേപ്പള്ളി, പന്തത്തല നിവാസികൾക്ക് പാലം ഏറെ സൗകര്യമൊരുക്കും. പ്രദേശത്തെ കുടിവെള്ള പദ്ധതികളുടെ ജലസ്രോതസ് സമ്പുഷ്ടമാക്കാൻ തടയണ ഉപകരിക്കും. ഒരു പതിറ്റാണ്ടിന്റെ പഴക്കമുള്ള പദ്ധതിയെക്കുറിച്ചുള്ള രാഷ്ട്രീയ തർക്കങ്ങൾ അവസാനിപ്പിച്ച് നിർമ്മാണം തുടങ്ങണമെന്ന് മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ ആവശ്യപ്പെട്ടു.
പാലായെ മുത്തോലി ഗ്രാമപഞ്ചായത്തിനെയുമായി ബന്ധിപ്പിക്കുന്ന സെൻറ് തോമസ് കോളേജിൻ്റെ അവിടുന്ന് വെള്ളിയപ്പള്ളി ആറാട്ട് കടവിലോട്ടുള്ള റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ പണി ആരംഭിച്ചിട്ട് വർഷങ്ങളായി. പക്ഷേ ഇതുവരെ ആ പണി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ആദ്യം ഏതാണ്ട് 18 കോടി രൂപയാണ് അനുവദിച്ച് ലാപ്സായി വെള്ളത്തിൻ്റെ അടിയിൽ കോടിക്കണക്കിന് രൂപയാണ് കിടക്കുന്നത്. ഇപ്പോൾ ഈ 2020 വീണ്ടും 3 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ആണെന്നും അറിയാൻ സാധിച്ചു. പക്ഷേ പണികൾ നടക്കുവാനോ പണികൾ തുടങ്ങുവാനുള്ള സാഹചര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. ഇത് പാലായെ സംബന്ധിച്ചും മുത്തോലിയെ സംബന്ധിച്ചും ഏറ്റവും എളുപ്പമായ മാർഗത്തിൽ ട്രാഫിക് ഒഴിവാക്കിക്കൊണ്ട് പാസ് ചെയ്യാവുന്നൊരു വഴിയാണ്. അതുപോലെ തന്നെ ആറാട്ടുകടവ് അവിടെ നടകൾ മുഴുവൻ പൊളിച്ചിട്ട് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ വർഷങ്ങളായിട്ട് കിടക്കാൻ തുടങ്ങിയിരുന്നു. എത്രയും പെട്ടെന്ന് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ മന്ത്രി തലത്തിലാണെങ്കിലും എത്രയും പെട്ടെന്ന് ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പൂർത്തിയാക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
പദ്ധതിക്കായി 2014-ൽ 11.5 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. പിന്നീട് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് 19.5 കോടിയായി ഉയർത്തി. 2024-ലെ ബജറ്റിൽ 3 കോടി രൂപ അനുവദിച്ച പദ്ധതിക്ക് 2025-ലും 3 കോടി അനുവദിച്ചിട്ടുണ്ട്. 75 മീറ്റർ നീളത്തിൽ 7.5 മീറ്റർ വീതിയിലാണ് ചെക്ക് ഡാം നിർമ്മിക്കുന്നത്. എന്നാൽ മീനച്ചിലാറിന് കുറുകെ നിർമ്മാണമൊന്നും തുടങ്ങുന്നില്ലെന്നാണ് പരാതി ഉയരുന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം 2016-ൽ നടത്തിയിരുന്നു. അതോടെ കടത്തുവള്ളവും നിർത്തലാക്കി. വെള്ളം തിരിച്ചുവിടുന്നതിനായി നൂറുകണക്കിന് ലോഡ് മണ്ണിട്ട് ആറ്റിൽ ബണ്ട് നിർമ്മിച്ച് ആദ്യഘട്ടം ആരംഭിച്ചിരുന്നുവെങ്കിലും തുക അപര്യാപ്തമാണെന്ന പരാതി ഉന്നയിച്ച കരാറുകാരൻ പണി ഉപേക്ഷിക്കുകയായിരുന്നു. മീനച്ചിലാറിന് കുറുകെ അരുണാപുരം സെന്റ് തോമസ് കോളേജ് കടവിലെ തടയണയും പാലവും രാഷ്ട്രീയ തർക്കങ്ങൾ അവസാനിപ്പിച്ച് നിർമ്മാണം തുടങ്ങണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. വെള്ളിയപ്പള്ളി, പന്തത്തല പ്രദേശവാസികളായ നൂറുകണക്കിന് ആളുകൾ ഉപയോഗിച്ചു വന്നിരുന്ന കുളിക്കടവും പാലം നിർമ്മാണത്തിനായി പൊളിച്ചു കളഞ്ഞിരുന്നു. പാലാ മുനിസിപ്പാലിറ്റിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന പദ്ധതിയാണ് ഇഴയുന്നത്. എന്നാൽ ഇവിടെ നിർമ്മാണം നടക്കുന്നത് വെള്ളപ്പൊക്കത്തിന് കാരണമാകുമെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് പരിസ്ഥിതി ആഘാത പഠനം നടത്തണമെന്നും ആവശ്യപ്പെട്ട് പരിസ്ഥിതി പ്രവർത്തകരും രംഗത്തു വന്നിരുന്നു. Starvision news, Pala.